നമസ്കാരം. 2024 SSLC പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio 90 FM tips and tricks എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ ബിനു, അരിമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്കൽ സയൻസ് അധ്യാപകനാണ്. വരാൻ പോകുന്ന ഫിസിക്സ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും വാങ്ങിക്കുന്നതിന് ആവശ്യമായ ടിപ്സും ട്രിക്സുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഫിസിക്സ് പാഠപുസ്തകത്തിൽ 7 അധ്യായങ്ങളാണുള്ളത്. ഈ 7 അധ്യായങ്ങളിൽ നിന്നും 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യനുകളാണ് നിങ്ങൾ എഴുതേണ്ടത്. എന്നാൽ 10 മാർക്ക് ചോയ്സായി നിങ്ങൾക്ക് നൽകുന്നതാണ്. ആകെ 50 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കുക. ഇതിലെ ഒന്നാമത്തെ സെക്ഷൻ എയിൽ 5 ചോദ്യങ്ങളാണ് തരുന്നത്. 5 ചോദ്യങ്ങളിൽ ഇഷ്ടമുള്ള നന്നായി അറിയാവുന്ന 4 ചോദ്യം അതിൻ്റെ ഉത്തരം എഴുതിയാൽ മതിയാകും. ഒരെണ്ണം ഓപ്ഷണലാണ്. അടുത്ത സെക്ഷൻ ബിയിൽ 5 ചോദ്യങ്ങൾ തന്നെയാണ് നൽകുന്നത്. അതിൽ വളരെ നന്നായിട്ട് അറിയാവുന്ന 4 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ഒരെണ്ണം ഓപ്ഷണലാണ് അല്ലെങ്കിൽ ചോയ്സാണ്. മൂന്നാമത്തെ സെക്ഷൻ സി എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ സെക്ഷനിൽ പതിവ് പോലെ 5 ചോദ്യങ്ങൾ നൽകുന്നുണ്ട്. അതിൽ 4 എണ്ണം എഴുതിയാൽ മതി, ഒരെണ്ണം ഓപ്ഷൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, അവസാനത്തെ സെക്ഷനായി വരുന്നത് ഡി സെക്ഷനാണ്. അതിൽ ഒരു ചോദ്യത്തിന് 4 മാർക്കാണ് നൽകുന്നത്. 5 ചോദ്യങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്ന 4 ചോദ്യങ്ങളാണ് സെക്ഷൻ ഡിയിൽ നിങ്ങൾ എഴുതേണ്ടത്. അതായത് 4 സെക്ഷനുകളാണ് ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാനായി കഴിയുക. Section A, B, C, D. അതിൽ ഓരോ സെക്ഷനിലും 5 ചോദ്യങ്ങൾ നൽകും. നന്നായി അറിയാവുന്ന പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ ഉറപ്പുള്ള 4 ചോദ്യങ്ങൾ നിങ്ങൾ എഴുതിയാൽ മതിയാകും. സാധാരണഗതിയിൽ ഒന്നാമത്തെ സെക്ഷനായ സെക്ഷൻ എയിൽ ഒരു ചോദ്യത്തിന് ഒരു വൺ വേർഡ് ടൈപ്പ് ഉത്തരമാണ് പ്രധാനമായും വരാറുള്ളത്. ചിലപ്പോൾ ഒരു സെൻറ്റൻസ് രൂപത്തിലോ ചിത്രരൂപത്തിലോ വരാറുണ്ട്. ആ സെക്ഷൻ എയിൽ ബന്ധം കണ്ടെത്തുക, കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തുക എന്നീ രീതികളിലുള്ള ചോദ്യങ്ങളാണ് സാധാരണ നാം കാണുന്നത്. സെക്ഷൻ ബിയിലെ ഓരോ ഉപചോദ്യത്തിൻ്റെയും അഥവാ സബ് ക്വസ്റ്റിൻ്റെയും വലതുഭാഗത്തായി നൽകിയിട്ടുള്ള മാർക്കുകൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ സ്കോറ് കാണാവുന്നതാണ്. അതിനനുസരിച്ച് തന്നെ എഴുതാനായി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ഒരു സെക്ഷൻ സി ആണ്. അതിൽ 3 മാർക്കാണ് നൽകുക എന്ന് ആദ്യം സൂചിപ്പിച്ചുവല്ലോ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സർക്യൂട്ട് ഡയഗ്രം, ഗ്രാഫുകൾ, റേ ഡയഗ്രം കംപ്ലീറ്റ് ചെയ്യുക എന്നീ മൾട്ടിപ്പിൾ ലെവലിലുള്ള ചോദ്യങ്ങൾക്ക് സാധ്യത നാം പ്രതീക്ഷിക്കണം. അതായത് ഈസി ലെവലുള്ള ക്വസ്റ്റ്യനുകളും ആവറേജ് ലെവലിലുള്ള ക്വസ്റ്റ്യനുകളും A+ ലഭിക്കുന്നതിനാവശ്യമായ ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ചോദ്യങ്ങളും ഈ സെക്ഷൻ സിയിൽ ഉണ്ടായിരിക്കും. സെക്ഷൻ ഡിയിൽ ഒരു ചോദ്യത്തിന് 4 മാർക്കാണ് നൽകുക. അതിൽ ഉപചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. A, B, C, D എന്നുള്ള ഉപചോദ്യങ്ങൾ അവിടെ വരാറുണ്ട്. മാത്രമല്ല, 4 ചോദ്യങ്ങൾ അതിൽ നിന്ന് വരുന്നത് കൊണ്ട് 16 മാർക്കാണ്. അതായത് 40-ൽ 16 മാർക്കിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങൾ ആ സെക്ഷനിൽ പരിഗണിക്കേണ്ടത്. ഫിസിക്സ് ടെക്സ്റ്റിൽ 7 അധ്യായങ്ങളാണ്. ഒന്നാമത്തെ അധ്യായം ഇഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട്, വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ. രണ്ടാമത്തെ അധ്യായം magnetic effect of electric current, വൈദ്യുതിയുടെ കാന്തിക ഫലം. അധ്യായം 3 ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, വൈദ്യുത കാന്തിക പ്രേരണം. നാലാമത്തെ അധ്യായം റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്, പ്രകാശത്തിൻ്റെ പ്രതിപതനം. അഞ്ചാമത്തെ അധ്യായം റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ്, പ്രകാശത്തിൻ്റെ അപവർത്തനം. ആറാമത്തെ അധ്യായം Vision and the world of colours, കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. അവസാനത്തേതും ഏഴാമത്തേതുമായ അധ്യായം എനർജി മാനേജ്മെൻറ്റ്, ഊർജ പരിപാലനം എന്നിങ്ങനെ 7 അധ്യായങ്ങളായും 2 വോള്യമായിട്ടാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. 7 അധ്യായങ്ങളിൽ നിന്നും ഒരേപോലെയല്ല മാർക്കുകൾ വരുന്നത് അല്ലെങ്കിൽ ചോദ്യങ്ങൾ വരുന്നത്. ചില പാഠങ്ങളിൽ നിന്നും അല്പം കൂടുതൽ മാർക്കിന് സാധ്യത ഉണ്ട്. ചില അധ്യായങ്ങളിൽ നിന്നും കമ്പാരിറ്റീവ്ലി താരതമ്യേന രണ്ടോ മൂന്നോ മാർക്ക് കുറവായിരിക്കും വരിക. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അധ്യായമായ ഇഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ടിൽ നിന്നും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിൽ നിന്നും താരതമ്യേന കമ്പാരിറ്റീവ്ലി ചോദ്യങ്ങളും കൂടുതലായിട്ട് വരാറുണ്ട്. മറ്റൊരു പ്രത്യേകത, ആദ്യത്തെ 3 അധ്യായങ്ങളും വൈദ്യുതി ഇലക്ട്രിക്കൽ എനർജിയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ 4, 5, 6 അധ്യായങ്ങൾ പ്രകാശം അഥവാ ലൈറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഏഴാമത്തെ അധ്യായം എനർജി മാനേജ്മെൻറ്റ് അഥവാ ഊർജ്ജ പരിപാലനമാണ്. അങ്ങനെയാണ് 7 അധ്യായങ്ങൾ നമ്മുടെ ടെക്സ്റ്റിൽ കാണാൻ സാധിക്കുക. ഫിസിക്സിലെ 7 അധ്യായങ്ങളെയും മൊത്തത്തിൽ നാം പരിഗണിക്കുകയാണെങ്കിൽ അതിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ray diagram, completing the ray diagram, അത് ഓപ്റ്റിക്സുമായി ബന്ധപ്പെട്ട അധ്യായങ്ങളിൽ വരുന്നതാണ്. ഫിസിക്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രോബ്ലംസ്. ഈ പ്രോബ്ലംസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആദ്യമേ ചോദ്യം കൃത്യമായി വായിച്ച് മനസ്സിലാക്കണം. അതിൻ്റെ വാചകങ്ങളും സെൻറ്റൻസുകളും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം തന്നിരിക്കുന്ന ഡാറ്റാസ്, വിവരങ്ങൾ, അത് ആൻസർ പേപ്പറിൽ കുറിച്ച് വയ്ക്കണം. അതിനുശേഷം ഏതിൻ്റെ വിലയാണ് കണ്ടുപിടിക്കാനുള്ളത്, ഏത് ഡാറ്റയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതാണ് അടുത്ത ഘട്ടം. അതിനുശേഷം ആവശ്യമായ സമവാക്യങ്ങളിലേക്ക് വിലകൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. കൊടുത്തതിന് ശേഷം അത് മാത്തമാറ്റിക്കലായിട്ട് ഗണിതപരമായി സോൾവ് ചെയ്യുന്നിടത്താണ് ഒരു ഗണിത പ്രശ്നം പൂർത്തിയാവുന്നത്. ഗണിത പ്രശ്നങ്ങൾ പ്രധാനമായും വരുന്നത് ഒന്നാമത്തെ അധ്യായത്തിലെ ജൂൾസ് ലോയുമായി ബന്ധപ്പെട്ടതും പവറുമായി ബന്ധപ്പെട്ടതുമായ ഭാഗത്താണ്. കൂടാതെ അവിടെ തന്നെ ആംബിയറേജുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വരുന്നത് മൂന്നാമത്തെ അധ്യായത്തിലെ step up transformer, step down ട്രാൻസ്ഫോർമറുമായി ബന്ധപ്പെട്ട സമവാക്യങ്ങളും അതിലേക്ക് കൊടുക്കേണ്ട ഡാറ്റകളെ കുറിച്ചിട്ടുമാണ്. പിന്നീട് ആ മൂന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തിൽ ഊർജം ഉപയോഗിക്കപ്പെട്ട വൈദ്യുതോർജം കണക്കാക്കുന്നതിനുള്ളൊരു സമവാക്യം നിങ്ങൾക്ക് കാണാം. മൂന്നാമത്തെ അധ്യായമായ വൈദ്യുത കാന്തിക പ്രേരണം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിൽ ധാരാളം പഠന നേട്ടങ്ങളുള്ളതുകൊണ്ട് കൂടുതൽ മാർക്കിന്, കൂടുതൽ വെയിറ്റേജിന് സാധ്യതയുണ്ട്. പിന്നീടുള്ള അധ്യായമായ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റിൽ, റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റിലും പ്രോബ്ലംസ് കാണാം. Mirror equation, lens equation, Snell's law, power of the lens, ഇത്രയും ഭാഗങ്ങളിൽ നിന്നും ഗണിത പ്രശ്നങ്ങൾ സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകാറുണ്ട്. പൊതുവെ ഫിസിക്സ് പേപ്പറിൽ വരുന്ന ക്വസ്റ്റ്യനുകൾ വൺ വേർഡ് ക്വസ്റ്റ്യനുകൾക്ക് പുറമെ മാച്ച് the following അഥവാ ചേരുംപടി ചേർക്കുക, complete the ray diagram, mathematical problems ഗണിത പ്രശ്നങ്ങൾ, ചിത്രങ്ങൾ വരയ്ക്കുന്നത്, രണ്ട് ഡാറ്റകൾ അല്ലെങ്കിൽ രണ്ട് ഡിവൈസുകൾ തമ്മിലുള്ള സാദൃശ്യം അല്ലെങ്കിൽ അവയുടെ മേന്മകളും പോരായ്മകളും, ഇത്തരം ചോദ്യങ്ങൾ സാധാരണ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകാറുണ്ട്. A+ കിട്ടുന്നതിന് മറ്റൊരു ടിപ്സാണ് എല്ലാ അധ്യായത്തിൻ്റെയും അവസാന ഭാഗത്തിലുള്ള let us assess, വിലയിരുത്താം എന്ന ഭാഗത്തിൽ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ പ്രത്യേക ചോദ്യങ്ങളാണ്. ആ ഒരു നിലവാരത്തിലുള്ള ചോദ്യങ്ങളും കൂടി പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന ഓരോ വിദ്യാർത്ഥിയും പഠിച്ച് തയ്യാറായി വേണം പരീക്ഷയ്ക്ക് പോകാനെന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ടെക്സ്റ്റിലെ പാഠഭാഗങ്ങൾ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അസസ്മെൻറ്റ് ചോദ്യങ്ങളും പരിശീലിച്ചതിന് ശേഷം അത്തരം ചോദ്യങ്ങൾ നേരിടാനായി പ്രത്യേകമായി നിങ്ങൾ അതിന് പരിശീലനം നേടേണ്ടതാണ്. ഇത്തരം ചോദ്യങ്ങൾ നേരിടുന്നതിനായി മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകളിലെ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വിഷയം നേരിടാവുന്നതാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഫിസിക്സിന് 15 മിനിറ്റാണ് കൂൾ ഓഫ് ടൈം. ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ മനസ്സിരുത്തി കൃത്യമായി വായിച്ചു നോക്കി എങ്ങനെ ഉത്തരങ്ങൾ എഴുതണം, അതിനെങ്ങനെ നമ്മൾ ഒരുങ്ങണം, അതിനുള്ള സമയമാണ് ഈ കൂൾ ഓഫ്. അത് നിങ്ങൾക്ക് അറിയാവുന്നതുമാണ്. കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ മനസ്സിൽ ഒരുങ്ങി തയ്യാറാവേണ്ടതാണ്. 15 മിനിറ്റ് കൂൾ ഓഫിന് ശേഷം നിങ്ങളുടെ പരീക്ഷ എഴുതുന്നതിനുള്ള സമയം ആരംഭിക്കുകയാണ്. ഫിസിക്സ് പരീക്ഷ 1.5 മണിക്കൂറാണ് അനുവദിച്ചിട്ടുള്ളത്. 1.5 മണിക്കൂർ എഴുതാനുള്ള ചോദ്യങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ തയ്യാറായി വ്യക്തമായി ഉത്തരങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. ഓരോ സെക്ഷനിലും ഓരോ ചോദ്യങ്ങൾ ഓപ്ഷണലായി ഉണ്ട് എന്ന് ആദ്യം പറഞ്ഞിരുന്നു. അതിനാൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരവും എഴുതാവുന്നതാണ്. അറിയുന്ന എല്ലാ ചോദ്യങ്ങളും കൃത്യമായ ചോദ്യ നമ്പർ ഇട്ടതിന് ശേഷം ആൻസർ പേപ്പറിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ആൻസർ പേപ്പറിൽ ഉത്തരങ്ങൾ എഴുതുമ്പോൾ മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എഴുതാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതി കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം സമയത്തിനനുസരിച്ച് ചോദ്യ നമ്പറുകൾ ഒരിക്കൽ കൂടെ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. ചോദ്യങ്ങൾക്കനുസരിച്ചുള്ള ഉത്തരമാണ് എന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ അഡീഷണലായി അധികമായി എന്തെങ്കിലും ചേർക്കാനുണ്ടോ എന്നും നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ചിട്ടയോടുകൂടി പഠിക്കുകയാണെങ്കിൽ ഫിസിക്സ് പരീക്ഷയിൽ A+ വാങ്ങിക്കാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. SSLC പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.